നമസ്കാരം. ഓം ഓം ഓം. കുജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശരഭംഗ മഹർഷി പറഞ്ഞ വഴിയിൽ കൂടി നടക്കുമ്പോൾ വളരെ മനോഹരങ്ങളായ വനങ്ങളും പർവ്വതങ്ങളും സരസ്സുകളും ഒക്കെ കൊണ്ട് നിറഞ്ഞ ഒരു സ്ഥലം അവർ കാണുന്നു, രാമനും ലക്ഷ്മണനും സീതയും. അപ്പോൾ ശ്രീരാമൻ പറയുന്നു, ഇത് തന്നെയാണ് അഗസ്ത്യ മഹർഷിയുടെ പുണ്യാത്മാവായ ഭ്രാതാവിൻ്റെ ആശ്രമമെന്ന് തോന്നുന്നു. വളരെ മനോഹരമായി പുഷ്പഭാരം കൊണ്ടും ഫലഭാരം കൊണ്ടും ചാഞ്ഞവയായിട്ട് ഈ വനത്തിലെ മരങ്ങളുടെ കൊമ്പുകളെല്ലാം ചാഞ്ഞു കിടക്കുന്നു. അതുപോലെ പിപ്പിലികളുടെ ഗന്ധവും ഇവിടെ നിന്നും അടിച്ചു കയറുന്നുണ്ട്. ആശ്രമത്തിലെ അഗ്നിയിൽ നിന്നും പൊങ്ങുന്ന പുക ഇത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ആശ്രമമെന്ന് ഉറപ്പിക്കുന്നു. ഇത് തന്നെയായിരിക്കും അദ്ദേഹത്തിൻ്റെ ആശ്രമമെന്ന് ഉറപ്പിച്ച് തോന്നിപ്പിക്കുന്നു. ഏതായാലും ഇത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ വസിക്കുന്ന സ്ഥലമെന്നുള്ളത് ഉറപ്പാണ്. ഇവിടെ അല്ലൽ കൂടാതെ വസിക്കാൻ വളരെ നല്ല വാസയോഗ്യമായ ഒരു സ്ഥലം തന്നെയാണ്. പിന്നീട് തുടർന്ന് പറയുന്നത് എന്താണെന്ന് നോക്കാം. ശ്ലോകം അൻപത്തഞ്ച്. ഇഹൈകദാ കില ക്രൂരോ വാതാപിരപി ചേല്വലഃ ഭ്രാതരൗ സഹിതാവാസ്താം ബ്രാഹ്മണൗഘൗ മഹാസുരൗ. ഇവിടെ ഒരിക്കൽ അതിക്രൂരനായ വാതാപിയും ഇല്വലൻ എന്ന സഹോദരനും വസിച്ചിരുന്നു. ഇവർ രണ്ടുപേരും ബ്രാഹ്മണരെ കൊല്ലുന്ന അസുരന്മാരാണ് ആണ്. ശ്ലോകം അൻപത്താറ്. ധാരയൻ ബ്രാഹ്മണം രൂപം ഇല്വല സംസ്കൃതം വദൻ ആമന്ത്രയതി വിപ്രാൻ സ ശ്രാദ്ധം ഉദ്ദിശ്യ നിർഘൃണഃ.
ബ്രാഹ്മണരൂപം ധരിച്ച ക്രൂരനായ ഇല്വലൻ സംസ്കൃതമായ ഭാഷ, അതായത് ബ്രാഹ്മണരുടെ ഉയർന്ന ഭാഷയിൽ വിപ്രന്മാരെ ശ്രാദ്ധത്തിനായി ക്ഷണിക്കും. ശ്ലോകം അൻപത്തേഴ്. ഭ്രാതരം സംസ്കൃതം കൃത്വാ തതസ്തം മേഷരൂപിണം താൻ ദ്വിജാൻ ഭോജയാമാസ ശ്രാദ്ധദൃഷ്ടേന കർമ്മണ. ഭ്രാതാവായ വാതാപി ആട്ടിൻ രൂപം ധരിക്കും. ആടിനെ പാകം ചെയ്ത് ശ്രാദ്ധകർമ്മത്തിൽ ബ്രാഹ്മണരെ ഊട്ടുകയും ചെയ്യും. ശ്ലോകം അൻപത്തെട്ട്. തതോ ഭുക്തവതാം തേഷാം വിപ്രാണാമില്വലോ ബ്രവീത് വാതാപേ നിഷ്ക്രമസ്വേതി സ്വരേണ മഹതാവദൻ. ബ്രാഹ്മണരുടെ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം ഉറച്ച ശബ്ദത്തിൽ വാതാപേ നിഷ്ക്രമസ്വ എന്ന് പറയും. അതായത് വാതാപി പുറത്തു വരിക എന്ന്. ശ്ലോകം അൻപത്തൊൻപത്. തതോ ഭ്രാതുർവച ശ്രുത്വാ വാതാപിർമേഷവന്നദൻ ഭിത്വാ ഭിത്വാ ശരീരാണി ബ്രാഹ്മണാനാം വിനിഷ്പതത്. ഭ്രാതാവിൻ്റെ വാക്ക് കേട്ട വാതാപി ആടിനെ പോലെ ശബ്ദിച്ചുകൊണ്ട് ബ്രാഹ്മണരുടെ ശരീരങ്ങൾ കീറിപ്പിളർന്ന് പുറത്തു ചാടും. ശ്ലോകം അറുപത്. ബ്രാഹ്മണാനാം സഹസ്രാണി തൈരേവം കാമരൂപിഭിഃ വിനാശിതാനി സംഹത്യ നിത്യശ പിശിതാശനൈ. ഇങ്ങനെ കാമരൂപികളായ ആ പിശിതാശനന്മാർ ആയിരക്കണക്കിന് ബ്രാഹ്മണരെ കൊന്നുകൊണ്ടിരുന്നു. ശ്ലോകം അറുപത്തൊന്ന്. അഗസ്ത്യേന തഥാ ദേവൈ പ്രാർത്ഥിതേന മഹർഷിണ അനുഭൂയ കില ശ്രാദ്ധേ ഭക്ഷിതഃ സ മഹാസുരഃ. അപ്പോൾ ദേവന്മാരുടെ അഭ്യർത്ഥനയനുസരിച്ച് ആ രാക്ഷസൻ ശ്രാദ്ധത്തിൽ അഗസ്ത്യനാൽ ആഹരിക്കപ്പെട്ടു. ശ്ലോകം അറുപത്തിരണ്ട്. തതഃ സമ്പന്നമിത്യുക്ത്വാ ദത്വാ ഹസ്തേ വനേ ജനം ഭ്രാതരം നിഷ്ക്രമസ്വേതി ചേല്വല സമഭാഷതഃ. എല്ലാം തൃപ്തിയായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കയ്യിൽ കുടിനീര് വീഴ്ത്തിക്കൊണ്ട് ഇലലൻ ഭ്രാതാവിനോട് നിഷ്ക്രമസ്വ എന്ന് പറഞ്ഞു, പുറത്തു വരൂ എന്ന് പറഞ്ഞു. അറുപത്തിരണ്ട് ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.